പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന് പകരം ആര്? കോൺഗ്രസിനെ കുഴക്കുന്ന ഒരു ചോദ്യം തന്നെ ആയിരിക്കും അത്. കാരണം 2021-ൽ തന്നെ വളരെ മിന്നുന്ന ഒരു പോരാട്ടം അവിടെ നടന്നു. അതിൽ വേണമെങ്കിൽ കഷ്ടിച്ച് എന്നൊക്കെ പറയാവുന്ന തരത്തിലാണ് ആ ത്രികോണ മത്സരത്തിൽ ഷാഫി പറമ്പിൽ വിജയിച്ചു വന്നത്. 4000-ൽ താഴെ വോട്ടിനാണ് ഷാഫി പറമ്പിലിന് പാലക്കാട് വിജയിക്കാനായത്. അവിടെ 35% വോട്ടുകൾ അല്ലെങ്കിൽ 35%-ലധികം വോട്ടുകൾ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച മെട്രോമാൻ നേടുകയും ചെയ്തു. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഷാഫി പറമ്പിൽ ഇല്ലാത്ത ആ ഉപതെരഞ്ഞെടുപ്പിൽ പകരം കോൺഗ്രസ് ആരെ പ്ലേസ് ചെയ്യും? ഇപ്പൊ പല പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ തന്നെ രമേശ് പിഷാരടിയുടെ പേര് ഉയർന്നു വന്നിരുന്നു. rameshpisharady തന്നെ അത് നിഷേധിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിട്ടുണ്ട്, ഏതായാലും ഇപ്പോൾ മത്സര രംഗത്തിനില്ല എന്ന്. അപ്പോൾ ആ സ്ഥിതിക്ക് rameshpisharady എന്തായാലും അവിടെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, പാലക്കാട് പോലെ ഒരു മണ്ഡലത്തിൽ rameshpisharady, ഇപ്പൊ ഷാഫി പറമ്പിൽ പോലും അത്ര കഷ്ടിച്ച് ജയിച്ച ഒരു മണ്ഡലത്തിൽ rameshpisharady വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യവും അവിടെയുണ്ട്. കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ UDF ക്യാമ്പിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന പ്രധാനപ്പെട്ട പേരുകളിൽ ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അവിടെ പാലക്കാട് വന്ന് മത്സരിച്ച്, പത്തനംതിട്ട ജില്ലക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് വന്ന് മത്സരിച്ച് ആ വലിയ മത്സരം ജയിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം UDF കേന്ദ്രങ്ങൾക്ക് തന്നെ, കോൺഗ്രസിന് തന്നെ ഉണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ചു വന്നു. പക്ഷേ പാലക്കാട് നടക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പൊന്നുമല്ലല്ലോ. ഇപ്പൊ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെക്കൻ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് കൃത്യമായും മത്സരിച്ച് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ പാലക്കാട് കൊണ്ടുപോയി ഒരു പരീക്ഷണ വസ്തുവായി നിർത്തുമോ എന്ന സംശയമുണ്ട്. പാലക്കാട് എത്രത്തോളം ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു നേതാവിനെ ഏറ്റെടുക്കുമെന്നുള്ള സംശയവുമുണ്ട്. രണ്ടാമതായി കോൺഗ്രസ് കാണുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് VT Balram, തൃത്താലയിൽ നിന്ന് 2 തവണ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ തവണ MB രാജേഷിന് മുൻപിൽ മുട്ടുകുത്തിയ നമ്മുടെ തൃത്താല മുൻ MLA VT ബൽറാമിന്റെ പേരാണ്. VT Balram സ്വാഭാവികമായും നല്ലൊരു ഓപ്ഷനാണ് എന്ന് തന്നെ പറയാം. പക്ഷേ അവിടെ ഇപ്പോ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് 25% വോട്ട് മാത്രമാണ് CP പ്രമോദിന്, CPIയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ കിട്ടിയത്. യഥാർത്ഥത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 25% വോട്ടാണോ CPM-നുള്ളത് എന്ന് സംശയിക്കേണ്ടി വരുന്നു. അവസാനം നടന്ന 2024-ൽ അല്ലെങ്കിൽ ചില ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ A Vijayaraghavan, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായിരുന്ന, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായിട്ടും A Vijayaraghavan മൂന്നാം സ്ഥാനത്തായിരുന്നു എന്നത് നമ്മൾ കാണാതിരിക്കുന്നില്ല. അപ്പോഴും CP പ്രമോദിന് 2021-ൽ 25% മാത്രമാണ് വോട്ടുകൾ സമാഹരിക്കാനായത് എന്ന് പറയുമ്പോൾ അവിടെ പാർട്ടിയെ സംബന്ധിച്ച് വളരെ സുസ്ഥിരമായ ഒരു അന്തരീക്ഷമല്ല എന്ന് തന്നെ നമ്മൾ കാണുന്നു. അപ്പോൾ 2011-ൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ KK ദിവാകരനെ അട്ടിമറിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ വരുന്നു.
2016-ലേക്ക് എത്തുമ്പോൾ അവിടെ മത്സരരംഗം കൂടുതൽ കടുക്കുകയാണ്. ശോഭാ സുരേന്ദ്രനാണ് BJPക്ക് വേണ്ടി ഇവിടെ രംഗത്തിറങ്ങുന്നത്. അങ്ങനെ shobhasurendran വരുന്നതോടെ ഒരു ത്രികോണ മത്സരം, കൃത്യമായ ത്രികോണ മത്സരം അവിടെ നടക്കുന്നു. shobhasurendran NN കൃഷ്ണദാസിനെ പിന്തള്ളിക്കൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചു വരുന്നത്. അതായത് NN Krishnadas 1996-ൽ, 98-ൽ, 99-ൽ, 2004-ൽ തുടർച്ചയായി 4 തവണ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റേറിയനായിരുന്നു. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ശബ്ദമായിരുന്നു ഇന്ത്യയുടെ പാർലമെന്റിൽ. അങ്ങനെയുള്ള NN Krishnadas 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് shobhasurendran ഇരച്ചു കയറുന്നു. അപ്പൊ അവിടെ നിന്നാണ് 2021-ന്റെ ചിത്രം നമ്മൾ നോക്കേണ്ടത്. അവിടെ മെട്രോമാൻ സ്ഥാനാർത്ഥിയായി വരുന്നു. മെട്രോമാൻ സ്വാഭാവികമായും 5-6% വോട്ട് കൂടുതൽ പിടിക്കുന്നുണ്ട്. shobhasurendran 29% വോട്ട് പിടിച്ചിടത്ത് 35% വോട്ടാണ് മെട്രോ മാൻ പിടിച്ചത്. അവിടെ 38%-ലധികം വോട്ടുകൾ നേടിയാണ് ഷാഫി പറമ്പിൽ വിജയിക്കുന്നത്. അതായത് കൃത്യമായൊരു ത്രികോണ മത്സരം നമ്മൾ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. തൃത്താല മുൻ MLA ആയിരുന്ന VT Balram വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ക്രോസ് വോട്ടിംഗ്, ഒരു പക്ഷേ BJP ആക്ഷേപിക്കുന്നത് പോലെയുള്ള ഒരു ക്രോസ് വോട്ടിങ്ങിനുള്ള സാധ്യത തുലവും തുച്ഛമാണ്, കുറയുകയാണെന്ന് പറയാം. കാരണം ഒന്നാമത് ഈ VT ബൽറാമും CPM തമ്മിൽ നല്ല ഇരിപ്പോശമാണെന്ന് നമ്മൾക്കറിയാമല്ലോ. ഇപ്പോ AKGക്കെതിരായ വിവാദത്തിലൊക്കെ AKGക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ CPM-നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃത്താലയിലെ മത്സരം പോലും അവർ 2021-ലെ തൃത്താലയിലെ മത്സരം ഒരു പ്രസ്റ്റീജിയസ് മത്സരമായി CPM കണ്ടിരുന്ന ഒരു മത്സരമായിരുന്നു. അവിടെ ചെറിയ വോട്ടുകൾ കാണാം, 3000-ലധികം വോട്ടുകൾ കാണെങ്കിൽ പോലും VT ബൽറാമിന് അടിപതറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ അതിനപ്പുറത്ത് ഇപ്പോൾ rahulmankoottathilന്റെ പേരുണ്ട്, VT ബൽറാമിന്റെ പേരുണ്ട്. ഇവരൊക്കെ മോശപ്പെട്ടവരാണ് എന്ന അഭിപ്രായമല്ല. പക്ഷെ പാലക്കാട് പോലെ നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പാലക്കാട് പോലെ ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് ത്രികോണ മത്സരം വിജയിച്ചു കയറാൻ ഇവരിൽ ആരെങ്കിലും മതിയോ എന്നുള്ള സംശയമാണ്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയേണ്ടി വരുന്നത്, ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയം BJP ക്യാമ്പിന്, NDA ക്യാമ്പിന് വലിയ തോതിൽ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അപ്പൊ തൃശൂരുമായി ഏതാണ്ട് അടുത്ത് കിടക്കുന്ന പാലക്കാടിനെയൊക്കെ സംബന്ധിച്ച് അത് വലിയ ഒരു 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 തരംഗമായി തന്നെ, ഇപ്പോ സുരേഷ് ഗോപിയുടെ വിജയം ആ നിലയ്ക്ക് ഒരു തരംഗമായി തന്നെ പാലക്കാടേക്കൊക്കെ ഒരു കാറ്റായി തന്നെ വീശാനുള്ള സാധ്യതയുമുണ്ട്. അത് NDA ക്യാമ്പിന് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അത്രയും പ്രധാനപ്പെട്ട ഷാഫി പറമ്പിലിനോളം എങ്കിലും അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ പാലക്കാട് നിർത്തുക എന്നുള്ള നിലയിലേക്ക്, അല്ലെങ്കിൽ ആ സീറ്റ് പോകുമെന്നുള്ള നിലയിലേക്കൊക്കെ ആണ് കാര്യങ്ങളെന്ന് കോൺഗ്രസിന് തന്നെ കൃത്യമായി അറിയാവുന്ന സാഹചര്യമുണ്ട്. അവിടെയാണ് ഈ മത്സര രംഗത്തില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വട്ടിയൂർക്കാവ് എന്റെ ജന്മദേശമാണ്, അല്ലെങ്കിൽ എന്റെ വീടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മത്സര രംഗത്തില്ല എന്നതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞ നമ്മുടെ കെ മുരളീധരന്റെ പേരിലേക്ക് ഒരു പക്ഷേ കോൺഗ്രസിന് പോകേണ്ടി വരുന്നത്. കെ മുരളീധരനെ സംബന്ധിച്ച് കെ മുരളീധരന് തോൽവികൾ ഉണ്ടായിട്ടുണ്ട്, വലിയ വിജയങ്ങളും അട്ടിമറി വിജയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാർലമെന്ററി ചരിത്രം പരിശോധിക്കുമ്പോൾ, പാർലമെന്ററി മത്സരങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആകെ 13 മത്സരങ്ങൾ, ഇപ്പോ ഏറ്റവും ഒടുവിൽ നമ്മുടെ തൃശൂർ മത്സരം കൂടെ കൂട്ടിയാൽ 13 മത്സരങ്ങൾ, അതിൽ 6 അദ്ദേഹം 6 മത്സരങ്ങളിൽ ജയിച്ചിരുന്നു. 6 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു നിൽക്കുമ്പോഴാണ് തൃശൂരിൽ മത്സരിക്കുന്നത്. തൃശൂരിലെ തോൽവി കൂടി ചേർത്തിപ്പോൾ 7 പരാജയമുണ്ട്. പക്ഷേ അപ്പോൾ പോലും, അതിപ്പോ നേമത്തെയൊക്കെ പരാജയം നമുക്ക്, അല്ലെങ്കിൽ തൃശൂരിലെ ഇപ്പോഴത്തെ പരാജയം പോലും അദ്ദേഹം വിജയം ഉറപ്പായിരുന്നൊരു സീറ്റിൽ നിന്ന് വന്ന് മത്സരിച്ചിട്ടാണ് അവസാന റൗണ്ടിൽ വന്നിറങ്ങിയിട്ടാണ് ആ പരാജയം എന്നൊക്കെ അങ്ങനെയും കൂടി നമ്മൾ ആ പരാജയങ്ങളെ കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കെ മുരളീധരൻ പാലക്കാട് വന്നാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുന്നത് അതൊരു കൗതുകകരമായ ആലോചനയാണ് എന്ന് തോന്നി. കെ മുരളീധരൻ എനിക്ക് തോന്നുന്നു ഏത് ഇപ്പൊ നിയമസഭാ നിയോജക മണ്ഡലമാവട്ടെ ലോക്സഭാ മണ്ഡലമാവട്ടെ അവിടെ ലാൻഡ് ചെയ്തുകൊണ്ട് ഒരു സാന്നിധ്യം അറിയിക്കാൻ കൃത്യമായും കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇപ്പൊ ഷാഫിയെ പോലെ തന്നെ കേരളത്തിലെ പല നേതാക്കളെയും പോലെ സ്വന്തമായി വോട്ട് സ്വരൂപിക്കാൻ ശേഷിയുള്ളൊരു നേതാവാണ് കെ മുരളീധരൻ. ഒരു ത്രികോണ മത്സരം സ്വാഭാവികമായും പാലക്കാട് ഉണ്ടാകുമ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആ സീറ്റ് നിലനിർത്തണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അത് കെ മുരളീധരൻ തന്നെയായിരിക്കും. കെ മുരളീധരന് പാലക്കാടുമായി എന്ത് ബന്ധമെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. പക്ഷേ അത്രയും കരുത്തനായ ഒരു സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ആ സീറ്റ് വിട്ടുകളയുന്നതിന് തുല്യമാകുമെന്നാണ് തോന്നുന്നത്. കാരണം BJP ആരെയും പരീക്ഷിക്കാം. ckrishnakumar ആയാൽ മികച്ച സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം മലമ്പുഴയിൽ 2021 രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പാലക്കാട് ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അദ്ദേഹം മത്സരിച്ചു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ കെ മുരളീധരൻ, ക്ഷമിക്കണം, ckrishnakumar രണ്ടാം സ്ഥാനത്താണ്. അപ്പൊ അങ്ങനെ ckrishnakumarുണ്ട്, shobhasurendranുണ്ട്, BJPയെ സംബന്ധിച്ച് എണ്ണം പറഞ്ഞ പേരുകളുണ്ട്, സന്ദീപ് വാര്യരുണ്ട്. അപ്പോ അവിടേക്കാണ് ആ മത്സര രംഗത്തേക്ക് ഒരു വലിയ പോരാളിയെ തന്നെ കോൺഗ്രസ് കൊണ്ട് അവതരിപ്പിച്ചില്ലെങ്കിൽ ആ സീറ്റ് കോൺഗ്രസ് കൈവിടുന്നതിന് തുല്യമായിരിക്കും. അവിടെ ഏറ്റവും മികച്ചൊരു സ്ഥാനാർത്ഥിയായി രാഷ്ട്രീയ കേന്ദ്രങ്ങളൊക്കെ പറയുന്നത് കെ മുരളീധരന്റെ പേരാണ്. കെ മുരളീധരൻ പ്രത്യേകിച്ചും ഇപ്പോൾ തൃശ്ശൂരൊക്കെ വന്ന് മത്സരിച്ച് പരാജയപ്പെട്ടൊരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇപ്പോ 2021 ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം 4000-ൽ താഴെയായിരുന്നെങ്കിൽ ഇപ്പോൾ 12,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം VK Sreekandan Palakkad നിയമസഭാ നിയോജക മണ്ഡലം നൽകിയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്കൊക്കെ കോൺഗ്രസ് ക്യാമ്പിന് വലിയ ആത്മവിശ്വാസം വയ്ക്കാവുന്ന സാഹചര്യം കൂടി നിലവിലുള്ളത് കൊണ്ട് അത്ര ഗംഭീരനായ ഒരു സ്ഥാനാർത്ഥി, അത്ര കരുത്തനായ ഒരു സ്ഥാനാർത്ഥി പാലക്കാടൻ മണ്ണിൽ ഇറങ്ങിയാൽ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലം ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നിലനിർത്താം. അതിന് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി ഒരു വിഭാഗം നിരീക്ഷകരെങ്കിലും പറയുന്ന പേര് കെ മുരളീധരന്റെ പേരാണ്. കെ മുരളീധരൻ വന്നിറങ്ങിയാൽ കളി മാറും, സീൻ മാറും. അവിടെ മറ്റൊരു അത്യധികം വാശിയേറിയ ഒരു ത്രികോണ മത്സര പോരാട്ട മുഖമായി പാലക്കാട് മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സ്വാഭാവികമായും അത് തീരുമാനിക്കേണ്ടത് കെ മുരളീധരൻ കൂടിയാണ്. ഇപ്പൊ കോൺഗ്രസ് അങ്ങനെ ഒരാവശ്യം ഉന്നയിച്ചാൽ, ഇപ്പൊ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാലും ചിലപ്പോൾ കെ മുരളീധരൻ വഴങ്ങുമോ എന്നറിയില്ല. എല്ലായിടത്തും ഓടി നടന്ന് മത്സരിക്കാനൊന്നും താല്പര്യമില്ല എന്നൊക്കെ കെ മുരളീധരൻ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും കെ മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ പാലക്കാട് ഈ തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെടുന്നു. കാരണം ഇല്ലെങ്കിൽ നിയമസഭയിൽ കൂടി താമര വിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കെ മുരളീധരനെ പോലെ ഇപ്പോൾ ഷാഫി പറമ്പിൽ ആ മണ്ഡലത്തിലെ ജനങ്ങളുമായുള്ള വലിയ അടുത്ത ഒരു ബന്ധമുണ്ട്. വ്യക്തിപരമായ വോട്ടുകൾ കൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ ആ മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിക്കുന്നത്. അതുപോലെ മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ ആ കളത്തിന്റെ സ്വഭാവം മാറും. അത് മറ്റൊരു അതിവാശിയേറിയ മത്സര രംഗമായി മാറും. ആ സീറ്റ് നിലനിർത്താൻ UDFന് കൂടുതൽ സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കെ മുരളീധരന്റെ പേര് ഈ ചർച്ചകളിൽ കൂടുതൽ സജീവമായി നിറഞ്ഞു വരേണ്ടത് കോൺഗ്രസിന്റെ മാത്രമല്ല, കേരളത്തിലെ ഇപ്പോ ജനാധിപത്യ ചേരിയുടെ അല്ലെങ്കിൽ മതനിരപേക്ഷ ചേരിയുടെ കൂടെ ആവശ്യമാണ് എന്ന് പറയും.